Lal sir എന്ന് പറഞ്ഞാൽ he's he's a magician. Lal sir എല്ലാ ദിവസവും റിഹേഴ്സലിന് വരുമായിരുന്നു. He can say എനിക്ക് റിഹേഴ്സൽ ഞാൻ വന്നോളാം എന്ന് പറയായിരുന്നു. പക്ഷേ he comes to the rehearsals and he gives hundred percent on to what he's doing. ഞാൻ ഈ കഥ എഴുതുന്ന സമയത്ത് ഈ അമലയുടെ ക്യാരക്ടർ അമല ചെയ്യണം എന്ന് മനസ്സിൽ വെച്ചിട്ടാണ് ഞാൻ ഇത് എഴുതുന്നത്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ആക്ടർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സംഭവം പണി പാളുന്നുള്ളത് എനിക്കറിയാം. ഫസ്റ്റ് ടേക്ക് എടുക്കുമ്പോൾ തന്നെ എനിക്ക് ആ രഘുവിനെ കാണാൻ, ഞാൻ മനസ്സിൽ കണ്ടിരുന്ന രഘു ആസിഫ് അലിയിലോട്ട് അങ്ങ് എന്തോ മേർജ് ആവുന്ന ആ ഒരു മോമെൻ്റ് ആയിരുന്നു.
Welcome to Fox Talks. Fox ടോക്സിൽ ഇന്ന് റൈറ്റർ ഡയറക്ടർ അർഫാസ് അയ്യൂബാണ്. Sir, welcome to Fox Talks.
Thank you.
ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് അങ്ങനെ കുറേ സംഗതികൾ സോഷ്യൽ മീഡിയയിൽ റിലീസായിരുന്നല്ലോ. അതിലൊരു വൈൽഡ് വെസ്റ്റേൺ ജോണറിലുള്ള ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്, ഫ്രെയിംസൊക്കെയാണ് വരുന്നത്. എങ്ങനെയാണിത്? വൈൽഡ് വെസ്റ്റേൺ ഒരു മൂവിയാണോ?
അല്ല, ആക്ച്വലി ഇതൊരു ഇമാജിനറി വേൾഡിൽ ബിയോണ്ട് ടൈം ആൻഡ് സ്പേസ് എന്നുള്ളൊരു കൺസെപ്റ്റിൽ ഒരു ഫിക്ഷസ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് നടക്കുന്ന കഥയാണ്.
ആ ഹാ ആ
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾ ഷൂട്ട് ചെയ്തത് ടുണീഷ്യയിലാണ്.
ആ ഹാ ഹാ
ടുണീഷ്യയിലെ ആദ്യത്തെ ഇന്ത്യൻ പടമാണത്.
ആ ഹാ ഹാ
ആക്ച്വലി അത് സംഭവിക്കുന്നത് നമ്മുടെ ഞാനും ജീത്തു സാറും കൂടെ ടുണീഷ്യയിൽ റേക്കിക്ക് പോയായിരുന്നു, റാം എന്ന പടത്തിൻ്റെ റേക്കിക്ക്.
ആ ശരി. ആ ഹാ
അപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു ലൊക്കേഷൻ അത് ഇവിടെ ഒന്നും കിട്ടിയില്ല സത്യം പറഞ്ഞാൽ.
ഉം, ഉം, ഉം.
രാജസ്ഥാനൊക്കെ ആയിരുന്നു ആദ്യം ആലോചിച്ചത്. പക്ഷേ രാജസ്ഥാനിലൊന്നും കണ്ടിട്ടുള്ള വിഷ്വൽസ് തന്നെയാണ്. അപ്പോൾ അതിലൊരു വിഷ്വലിൻ്റെ ഒരു വെറൈറ്റി കൊടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ സിനിമ ഡിമാൻഡ് ചെയ്യുന്നൊരു ഇമാജിനറി എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവാത്ത ഒരു സാധനമാകുമ്പോൾ കുറച്ചുകൂടെ ഇമ്പാക്റ്റ് ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ആക്ച്വലി ഞങ്ങൾ ആദ്യം മൊറോക്കോ ആയിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്.
ഉം, ഉം, ഉം.
മൊറോക്കോയിലും റാമിൻ്റെ ഷൂട്ടുണ്ടായിരുന്നു. ഷൂട്ടിൻ്റെ സമയത്ത് ഒരു ലൊക്കേഷൻ കാണുകയും റാമിൻ്റെ പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ് ലെവൽ ക്രോസിൻ്റെയും പ്രൊഡ്യൂസർ രമേശ് പിള്ള സാർ.
ഉം, ഉം.
അപ്പോൾ മൊറോക്കോ ചെയ്യാം എന്നുള്ള രീതിയിൽ സാറിനോട് സംസാരിച്ചു. പക്ഷേ അവിടെ നിന്ന് ബഡ്ജറ്റ് വന്നപ്പോൾ ഭയങ്കര കൂടുതലായിരുന്നു.
ആ ശരി.
അവർ സ്ഥിരമായിട്ട് ഹോളിവുഡ് ഫിലിംസൊക്കെ അധികം ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പോൾ ആ ഒരു ബഡ്ജറ്റ് നമുക്ക് സെറ്റ് ആവാതിരുന്നപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും നോക്കാം എന്നുള്ള രീതിയിലായി. അപ്പോൾ ടുണീഷ്യയിലെ ലൊക്കേഷനിലേക്ക് ചെയ്യുന്ന സമയത്താണ് ഞാനും സാറും ഉണ്ടായിരുന്നു കൂടെ. അപ്പോഴാണ് നമുക്ക് ഈ ലൊക്കേഷൻ കാണുകയും ഇഷ്ടപ്പെടുകയും അവിടുത്തെ ഒരു ബഡ്ജറ്റ് വർക്കൗട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് അത് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ലുക്ക് ആൻഡ് ഫീലൊക്കെ സാധാരണ മലയാളത്തിൽ നമ്മൾ കാണുന്ന സ്ഥിരം ഉള്ള ഒരു ലുക്ക് ആൻഡ് ഫീൽ ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വിഷ്വൽ എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ആ, എങ്ങനെയുണ്ടായിരുന്നു ടുണീഷ്യ എന്നൊക്കെ പറയുമ്പോൾ? എങ്ങനെയായിരുന്നു അപ്പോൾ അവിടെയുള്ള ആളുകളെ കൂടി ഉൾപ്പെടുത്തിയിട്ടാണോ ആ, ആ, കഥാപരിസരം പോകുന്നത്?
അതെ, ആക്ച്വലി ക്രൂവിൽ അവരുടെ ആൾക്കാർ ഇൻവോൾവ് ആയിരുന്നു. അലക്സാണ്ടർ നാസ് എന്ന് പറഞ്ഞിട്ടൊരു ലൈൻ പ്രൊഡ്യൂസറായിരുന്നു നമ്മുടെ പടം ചെയ്തത്. പുള്ളി ഒരുപാട് ഹോളിവുഡ് ഫിലിംസിന് വേണ്ടിയിട്ടൊക്കെ കോ പ്രൊഡ്യൂസറായിട്ടും അസോസിയേറ്റ് പ്രൊഡ്യൂസറായിട്ടൊക്കെ വന്നിട്ടുള്ള ആളാണ്. പുള്ളിയായിരുന്നു ഇതിൻ്റെ ലൈൻ പ്രൊഡ്യൂസർ. പിന്നെ ഇതിൽ ആർട്ട് ഡയറക്ടർ പ്രേം നവാസ് ആയിരുന്നു ആർട്ട് ഡയറക്ടർ ചെയ്ത, പ്രൊഡക്ഷൻ ഡിസൈനർ. അവിടുത്തെ ലോക്കൽ ആർട്ട് ഡയറക്ടർ എന്ന് പറയുന്ന ആളും ഇംഗ്ലീഷ് പേഷ്യൻ്റ് എന്നൊക്കെ പറഞ്ഞ് സിനിമകളിലൊക്കെ വർക്ക് ചെയ്ത വളരെ സീനിയറായിട്ടുള്ള ആളായിരുന്നു. ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ കൊണ്ടുപോകേണ്ടി വന്നു.
ഉം ഉം.
മാത്രമല്ല നമ്മൾ ഷൂട്ട് ചെയ്ത് സഹാര ഡെസേർട്ടിലാണ്.
ആഹാ.
ടുണിസ് ആണ് ടുണീഷ്യയുടെ ക്യാപിറ്റൽ. ടുണിസിന്ന് ഒരു എട്ട് മണിക്കൂർ ഡ്രൈവ് ചെയ്ത് പോയാലാണ് നമ്മൾ ഈ ടൊസൂർ എന്ന് പറഞ്ഞ ടൗണിലെത്തുക. It's very small town.
ഉം ഉം.
ആ ടൊസൂറിലാണ് സഹാര ഡെസേർട്ടുള്ളത്. അപ്പോൾ ടൊസൂർ ഞങ്ങളുടെ ഹോട്ടലിൽ നിന്ന് ഒരു ഒന്നര മണിക്കൂർ ജേർണി ഉണ്ട് ടു സഹാര ഡെസേർട്ടിൻ്റെ ഹൈവേയിലേക്ക്. ആ ഹൈവേന്ന് പിന്നെ ഇച്ചിരി ഓഫ് റോഡായിട്ടുള്ളൊരു പരിപാടിയാണ് ഡെസേർട്ടിന് നടുവിലോട്ട് പോകാൻ വേണ്ടിയിട്ട്.
ഉം ഉം.
So it was a huge experience actually, ഇങ്ങനെ ഒരു പടം അവിടെ ചെയ്യാൻ പറ്റിയതൊക്കെ. When I look back ഇതെങ്ങനെയൊക്കെ സംഭവിച്ചു എന്നൊക്കെ ഉള്ളത് ഇപ്പോൾ it's still A blur.
അതല്ലേ, ഈ കഥാപാത്രങ്ങൾ അവിടെയുള്ള ആരെങ്കിലും അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, കഥാപാത്രങ്ങളൊക്കെ നമ്മുടെ ആസിഫും അമലയുമാണ് മെയിനായിട്ട് ക്യാരക്ടേഴ്സ് അവിടെ ടുണീഷ്യയിൽ ഉള്ളത്. അപ്പോൾ അവരൊക്കെ ഇവിടെ തന്നെ നമ്മുടെ നമ്മൾ ഒരുമിച്ച് പോയതാണ്.
ഒരു റോ ലുക്കാണ് ഇല്ല കഥാപാത്രങ്ങളുടെ പുറത്തുവിട്ട ഫോട്ടോസിലൊക്കെ, ആ, ആസിഫ് ഖാടെ ആണെങ്കിലും അമല പോളിൻ്റെ ആണെങ്കിലും. എന്താണ് അങ്ങനെ ഒരു ക്യാരക്ടറൈസേഷൻ അത്?
അതെ അതെ. ആ അത് അത് ആക്ച്വലി ക്യാരക്ടറിനെ കുറിച്ച് ഞാൻ അധികം പറയുന്നില്ല, സ്പോയിലർ ആവും.
ഓക്കെ ഓക്കെ ആ ആ
പക്ഷേ ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ സിനിമ നമ്മുടെയൊക്കെ ഇമാജിനേഷനിൽ സംഭവിക്കുന്ന ഒരു സിനിമയായിട്ടാണ് ആ കഥ. ആ കഥയ്ക്ക് റിയൽ ടൈമുമായിട്ട് ബന്ധമില്ല, റിയൽ സ്ഥലങ്ങളുമായിട്ട് ബന്ധമില്ല, റിയലായിട്ട് നടക്കുന്ന ഇൻസിഡൻസുമായിട്ട് ബന്ധമില്ല, റിയൽ ജീവിച്ചിരിപ്പുള്ളതോ മരിച്ചതോ ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് ബന്ധമില്ല. അപ്പോൾ ഇതുപോലെ ഈ റിയൽ വേൾഡുമായിട്ട് മാക്സിമം ഡിറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന ഒരു സ്പേസിലാണ് ഈ കഥ പറയുന്നത്. സാധാരണ നമ്മൾ സിനിമയൊക്കെ ചെയ്യുമ്പോൾ, സ്പെഷ്യലി ഞാൻ ബോംബെയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ പ്രൊഡ്യൂസേഴ്സ് വന്ന് മലയാളം പടം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വരുമ്പോഴും അവർ ഡിസ്കസ് നേറ്റിവിറ്റി ഉണ്ടോ, നമ്മുടെ നാടിൻ്റെ മലയാളം ഉണ്ടാവണം എന്നുള്ളത്. ഇതിൽ നേറ്റിവിറ്റി ഒന്നുമില്ല. ഇത് വളരെ യൂണിവേഴ്സൽ ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. അത് മലയാളം മലയാളത്തിലുണ്ടാക്കിയ ഒരു പടമാണെന്നല്ലാതെ അതിലൊരു നേറ്റിവിറ്റി ഫാക്ടർ ഒന്നുമില്ല. വളരെ ഇമാജിനറി ആയിട്ടുള്ളൊരു സെറ്റപ്പിൽ തന്നെ ചെയ്ത ഒരു എക്സ്പെരിമെൻ്റൽ സംഭവമാണ്.
എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഇപ്പൊ എക്സ്പെരിമെൻ്റൽ എന്ന് പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരു ഇമാജിനറി വേൾഡിലേക്ക് എത്തിയത്? ഈ കഥ രൂപീകരിക്കാൻ ഏതെങ്കിലും സിനിമയോ കണ്ട ഏതെങ്കിലും സിനിമകൾ എന്തെങ്കിലും സ്വാധീനിച്ചിട്ടുണ്ടോ?
ഇല്ല, ആക്ച്വലി ഞാൻ ഇതല്ല എൻ്റെ ഫസ്റ്റ് പടമായിട്ട് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നത്.
ആഹാ.
അപ്പോൾ ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി എല്ലാ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിൻ്റെ ആഗ്രഹം എന്തെങ്കിലും ഒരു പടം ചെയ്യണം എന്നാണല്ലോ.
അതെ അതെ.
അപ്പോൾ ആ ഒരു ആഗ്രഹത്തിന് പുറത്ത് നമ്മൾ എഴുതും, കഥകൾ വായിക്കും.
ഉം ഉം.
അപ്പോൾ ഞാൻ കുറേ സ്ക്രിപ്റ്റ്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു കഥ ഞാൻ ആദ്യമായിട്ട് ഇതായിരിക്കണം എൻ്റെ ആദ്യ പടം എന്ന് വിചാരിച്ചിരുന്നൊരു സിനിമ ഉണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ച് വലിയ ബഡ്ജറ്റ് പടം ആയിരുന്നു, ഇച്ചിരി ഒരു മാസ് ഫീലൊക്കെയുള്ള ഒരു സാധനമായിരുന്നു. അപ്പോൾ അത് എനിക്ക് ഒരു പ്രൊഡ്യൂസറിനെയും ആക്ടേഴ്സിനെയൊക്കെ കൺവിൻസ് ചെയ്ത് അത്രയും ഇതിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വലിയ ചാലഞ്ചായിരുന്നു.
ഉം ഉം.
അപ്പോൾ കുറച്ചുകൂടെ മിനിമം ക്യാരക്ടേഴ്സ് വെച്ചിട്ട് ലിമിറ്റഡ് ലൊക്കേഷൻസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ ആലോചിക്കാം എന്ന് പറഞ്ഞ ആലോചനയിൽ നിന്നാണ് ഈ കഥ തന്നെ ഉണ്ടാകുന്നത്. പക്ഷേ കഥയുണ്ടായി എക്സിക്യൂട്ടൊക്കെ ചെയ്ത് വന്നപ്പോൾ അത് ഫോറിൻ ലൊക്കേഷനിലും ടെക്നീഷ്യൻസും വലിയ ടെക്നീഷ്യൻസും ഒക്കെ ബഡ്ജറ്റൊക്കെ ഏകദേശം അവിടെയൊക്കെ തന്നെ എത്തി. But I am very happy about this film. ഈ ഫിലിം ഞാൻ പറഞ്ഞ പോലെ സാധാരണ നമ്മൾ കാണുന്ന മലയാള സിനിമകളിൽ നിന്നും അല്പം വ്യത്യസ്തമായ സിനിമയാണ്. ഈ വ്യത്യസ്തമായ സിനിമ എന്ന് പറയുന്നത് തന്നെ വളരെ ക്ലീശ ആയിട്ടുള്ളൊരു സാധനമാണെന്നറിയാം.
അതെ അതെ.
But it actually is slightly different, not in just not just in terms of location, in terms of characters, in terms of its story, ആ കഥ പറയുന്ന രീതി ഒക്കെ അല്പം ഡിഫറെൻ്റ് ആണ്.
ആ.
Technically it's also it's a very sound film. നമ്മൾ ഫോർ കെയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. സിങ്ക് സൗണ്ട് ആയിരുന്നു നമ്മൾ പടം ഫുള്ള് ഷൂട്ട് ചെയ്തത്. അറ്റ്മോസ് മിക്സ് ആണ്. അപ്പോൾ ഒരു ക്വാളിറ്റി ഈ സിനിമയ്ക്ക് ടെക്നിക്കൽ ക്വാളിറ്റിയും ഉണ്ടാവും, apart from being a nice story and whatever. I think it will be a nice film to watch.
ആ, പുതുമുഖ സംവിധായകൻ ആ, ഒരു കഥ പറയുന്നു, വ്യത്യസ്തമായ ലൊക്കേഷൻ, അതും ടുണീഷ്യ പോലുള്ള ഒരു സ്ഥലം എന്നൊക്കെ പറയുമ്പോൾ ഒരു പലപ്പോഴും കേട്ടിട്ടുണ്ട് പുതിയ ആളുകൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ പ്രൊഡ്യൂസേഴ്സ് കുറച്ച് മടിക്കും. അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ ഒരു പ്രൊഡ്യൂസറെ കണ്ടെത്താനോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ പ്രൊഡ്യൂസർ ഇതിലേക്ക് എത്തിയത്?
ഈ പടത്തിൽ ഈ പ്രൊഡ്യൂസർ വരുന്നത് ആദ്യം ഞാൻ ഈ സിനിമയുടെ സ്റ്റോറി എൻ്റെ മനസ്സിൽ ഏകദേശം ആയപ്പോൾ ഞാൻ എഴുതി എഴുതി കഴിഞ്ഞിട്ട് ജീത്തു സാറിൻ്റെ അടുത്താണ് ഞാൻ കഥ ആദ്യം പറയുന്നത്. സാറിൻ്റെ അടുത്താണ് ബൗൺസ് ചെയ്യുന്നത്. ട്വൽത്ത് മാൻ്റെ ഷൂട്ടിൻ്റെ ഇടയിലാണ്. അപ്പോൾ സാറിന് കഥ കേട്ടിട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ സാറ് പറഞ്ഞു, രമേശ് പിള്ള സാറിനോട് സംസാരിക്കുക എന്നിട്ട് സാറ് തന്നെ പറഞ്ഞു അർഫാസിൻ്റെ കഥയൊന്ന് കേൾക്കണം എന്ന് പറഞ്ഞു. രമേശ് പിള്ള സാറിനോട് ഞാനൊരു പത്ത് മിനിറ്റിലാണ് കഥ പറഞ്ഞത്. പുള്ളിക്ക് ഇഷ്ടമായി. ആൻഡ് ഞാൻ റാം എന്ന് പറയുന്ന പടം ഒത്തിരി നാളായിട്ട് നടക്കുന്നത്, എനിക്ക് തോന്നുന്നു ഞാൻ ബോംബെയിൽ നിന്ന് ഇങ്ങോട്ട് കേരളത്തിൽ ഈ ഒരു പടത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് ഷിഫ്റ്റായി വരുന്നത്, റാം ഷൂട്ടിന് വേണ്ടി.
അതെ അതെ. ആ.
അത് മൾട്ടിപ്പിൾ കൺട്രീസ് ഷൂട്ടൊക്കെ ഉള്ളത് കാരണം സാറ് വന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നിട്ട് ഷൂട്ട് തുടങ്ങി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കൊറോണ സ്റ്റാർട്ടായി.
യെസ്.
അപ്പോൾ എല്ലാം നിന്നു. പിന്നെ തിരിച്ച് അങ്ങോട്ട് ഫ്ലൈറ്റൊന്നുമില്ല, ബോംബെക്ക് തിരിച്ച് പോകാനൊന്നും പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ ഇവിടെ സാറ് ബാക്കി പരിപാടികൾ നമ്മൾ ദൃശ്യം ടു ചെയ്തു.
ആ,
അങ്ങനെ പിന്നെ ഞാൻ ഇങ്ങോട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് ഞാനിങ്ങോട്ട് ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യായിരുന്നു. പിന്നെ ദൃശ്യം ടു, ട്വൽത്ത് മാൻ, കൂമൻ, ദൃശ്യം ടു തെലുങ്ക്, അങ്ങനെ സാറിൻ്റെ കൂടെ തന്നെ ഇങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ journey with Ram and this producer was started in twenty nineteen. അപ്പോൾ അന്ന് മുതലേ രമേശ് പിള്ള സാറിന് എന്നെ അറിയാം, എൻ്റെ വർക്കും സംഭവമൊക്കെ അറിയാം. അപ്പോൾ he was confident, especially Jeethu സാറിൻ്റെ അസോസിയേറ്റ് കൂടെ ആയത് കാരണമായിരിക്കാം പുള്ളിക്ക് എന്നിലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ പുള്ളി ഓക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കൂമൻ്റെ ഷൂട്ട് നടക്കുന്ന സമയത്താണ് ഞാൻ ആസിഫിനോട് പറയുന്നത്, ആസിഫ് എൻ്റെ അടുത്തൊരു കഥയുണ്ട് എന്ന് പറയുന്നതും ആസിഫ് കേൾക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ മരയൂർ ഷൂട്ട് ചെയ്യുന്ന ദിവസം ഷൂട്ട് കഴിഞ്ഞ് പാക്കപ്പായി റൂമിൽ വന്നിട്ട് ഞാൻ കഥ പറഞ്ഞു.
കഥ പറഞ്ഞപ്പോൾ തന്നെ ആസിഫ് എണീറ്റിനെ ഹഗ് ചെയ്തിട്ട് പറഞ്ഞു, "We are doing this" എന്ന് പറയുമായിരുന്നു. അപ്പോൾ from there things started falling in place. പിന്നെ ഈ ഈ ഒരു ഡയറക്ടറിൻ്റെ നിലയ്ക്ക്, ഒരു ഫസ്റ്റ് ടൈം ഡയറക്ടറിൻ്റെ നിലയ്ക്ക് ഏഹ്, എൻ്റെ easiest job was to direct the film. ആ ഡയറക്ടറിൻ്റെ ജോലിയായിരുന്നു ഏറ്റവും എളുപ്പം കമ്പയർഡ് ടു എവറിത്തിങ് എൽസ്. പിന്നെ ഡീൽ ചെയ്യുന്ന ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ടുണീഷ്യ എന്ന് പറയുന്ന സ്ഥലത്ത് ആ, നമുക്ക് ഡേറ്റ്സ് കിട്ടിയിരുന്നു ആർട്ടിസ്റ്റിൻ്റെ. ആ ഡേറ്റ്സിൽ തന്നെ ഷൂട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് ഇപ്പോഴൊന്നും നടക്കത്തില്ല എന്നൊരു സിറ്റുവേഷനായി. ആ ഡേറ്റിൽ ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ടുണീഷ്യയിൽ പോയി ഒരു സെറ്റ് ഇടാനുണ്ട്. ആ സെറ്റ് ഇട്ട് ഇവർക്കെല്ലാം ക്രൂവിന് വിസ അടിച്ച് അവരെ കൊണ്ട് ഒത്തിരി അങ്ങനെ സ്ട്രഗിൾസ്, ആ പരിപാടികളൊക്കെ ആയിരുന്നു ഭയങ്കര struggle. Shooting was easy comparatively because there was lot of struggle on the other side.
Jeethu Joseph presents എന്നാണല്ലോ, എന്താണത് ആ tag line?
Actually G literally Jeethu Joseph സാറാണ് ഈ സിനിമ അത് ആദ്യം കഥ കേൾക്കുന്നതും അത് പ്രൊഡ്യൂസറുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നതും. ആ, കൂമൻ, ജീത്തു സാറിൻ്റെ തന്നെ കൂമനിലാണ് ആർട്ടിസ്റ്റ് ഇതിലോട്ട് വരുന്നതും. ഇൻഫാക്ട് അമല പോലും, അമല, ആ, ഞാൻ ഈ ക- കഥ എഴുതുന്ന സമയത്ത് ആ, ഈ അമലയുടെ ക്യാരക്ടർ അമല ചെയ്യണം എന്ന് മനസ്സിൽ വെച്ചിട്ടാണ് ഞാൻ ഇത് എഴുതുന്നത്. ഒരു ക്യാരക്ടറിന് ഒരു ഇമേജ് വേണമല്ലോ നമുക്ക് എഴുതുമ്പോൾ.
ആ ഓ, ഓ.
അപ്പോൾ എനിക്ക് അമല തന്നെ വേണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറത്ത് ഞാൻ ആ അമലനെ ഏഹ്, ഒരുപാട് വേരിയസ് വേസിലൂടെ ട്രൈ ചെയ്തു കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി. പുള്ളിക്കാരിക്ക് അഞ്ച് മാനേജറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നും അങ്ങോട്ട് എത്തിപ്പെടുന്നുണ്ടായിരുന്നില്ല. ഫൈനലി പ്രൊഡ്യൂസർ പറഞ്ഞു, ഡേറ്റ്സ് ആയി, you know ആസിഫിൻ്റെ date we can't miss out on. അപ്പോൾ വേഗം ഹീറോയിനെ ഡിസൈഡ് ചെയ്യൂ. If Amala is not available, വേറെ ഏതെങ്കിലും ഒരു ആക്ട്രസ് എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി ഒരു ആക്ട്രസിനെയൊക്കെ സജസ്റ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ടുണീഷ്യയിൽ സെക്കൻഡ് ഒരു റേക്കിക്ക് നിൽക്കുക, ഞാനും ജീത്തു സാർ. അപ്പോൾ I was little upset that I was not getting Amala. അപ്പോൾ സാറ് ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അമലനെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ആ അർഫാസ്, അമലയാണോ വേണ്ടത്, പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് സാർ അപ്പോൾ തന്നെ ഫോൺ എടുത്തിട്ട് അമലയെ വാട്സാപ്പിൽ വിളിച്ച് സംസാരിക്കുകയും ഞങ്ങൾ അടുത്ത ദിവസം തന്നെ തിരിച്ച് കൊച്ചിയിലെത്തി. അന്ന് ഞാനും സാറും കൂടെ പോയി അമലയെ കണ്ട് കഥ പറയുകയും ആ, അമല ഓക്കെ പറയാം. അപ്പോൾ എല്ലാത്തിലും എല്ലാ ലെഗിലും sir was also part of it.
അതെ അതെ.
സാറാണ് അമലേനെ കൊണ്ട് തന്നതും പ്രൊഡ്യൂസറിനെ സെറ്റാക്കി തന്നതും ആ, ആസിഫിനോട് കഥ പറയുന്നത് പോലും സാറിൻ്റെ ഇതിൽ തന്നെ. അപ്പോൾ സാറായിരുന്നു ഈ ഇതിൻ്റെ ഒരു, എന്താ പറയുക, ഒരു backbone. He was the one who was taking things forward.
ഇപ്പോൾ ആസിഫ് ഖാൻ അടുത്ത് കഥ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. ആ, എന്തുകൊണ്ടാണ് ആസിഫ് അലിയെ ഈ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്യാൻ കാരണം? ക- ഈ അമലയുടെ കേസ് പറഞ്ഞല്ലോ, ഒരു രൂപം ഉണ്ടായിരുന്നു, അങ്ങനെ രൂപം വന്നതാണോ?
അതെ, അല്ല, ആസിഫ് actually, Asif, I have always seen him as a brilliant actor. എനിക്ക് ആദ്യത്തെ പടം ആയതുകൊണ്ട് തന്നെ ആസിഫ് ആസ് എ ഹീറോ, ഈ ഹീറോ ക്യാരക്ടർ ചെയ്യുന്ന ആളുമായിട്ട് എനിക്കൊരു ആ, നല്ലൊരു ഫ്രണ്ട്ലി റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ എനിക്കത് ചെയ്തെടുക്കാൻ പറ്റും. I am a very soft spoken kind of person. എനിക്ക് വളരെ അഗ്രസീവായിട്ട് ഭയങ്കര ഡോമിനേറ്റ് ചെയ്ത് അങ്ങനത്തെ ഒരാളല്ല ഞാൻ.
യെസ്.
അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ആക്ടർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സംഭവം പണി പാളുന്നുള്ളത് എനിക്കറിയാം. So I know Asif is a very good actor. അതെനിക്ക് നേരത്തെ അറിയായിരുന്നു. കൂമൻ ഷൂട്ട് തുടങ്ങിക്കഴിഞ്ഞിട്ട് I have been observing him. He is a man who is like Who's a director's child എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു ആക്ടറാണ്. He is very comfortable to work with. ഭയങ്കര അപ്രോച്ചബിൾ ആണ്. വേഗം കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകും. ഒരു സ്റ്റാർഡമോ അല്ലെങ്കിൽ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ആക്ടറാണെന്നുള്ളൊരു ബാഗേജ് ഒന്നും പുള്ളി സെറ്റിലേക്ക് കൊണ്ടുവരാറില്ല. So it's very easy to work with. സംസാരിക്കാൻ എളുപ്പമാണ്, കാര്യങ്ങൾ പറഞ്ഞാൽ വേഗം മനസ്സിലാവും. മനസ്സിലാ you know the discussions are very productive. It's very positive vibe തരുന്നൊരു മനുഷ്യനാണ്. That is when I decide that എനിക്ക് വർക്ക് ചെയ്യണമെന്ന് ഇങ്ങനത്തെ ഒരാളുടെ കൂടെ വർക്ക് ചെയ്യണം. If he comes on board, I will be great. അങ്ങനെ ഞാൻ ആസിഫിനോട് പറയുന്നത്, ആസിഫ് ഒരു കഥ കേൾക്കുന്നു എന്ന് ചോദിച്ചത്. So it fell in place.
ഈ ആ, ആസിഫ് അലി എങ്ങനെയാണ് ഈ കഥാപാത്രം നിങ്ങൾ ഉദ്ദേശിച്ച കഥാപാത്രത്തിലേക്ക് ഇറങ്ങിച്ചത്? എങ്ങനെയാണ് പുള്ളി ആ കഥാപാത്രമായി മാറിയത്? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്തൊരു നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ മുകളിൽ പോയ അഭിനയ മുഹൂർത്തം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ അദ്ദേഹത്തിൻ്റെ?
ആ ആസിഫ് അലിയുടെ കാര്യം പറയുമ്പോൾ ഞാൻ നമ്മൾ ഷൂട്ട് തുടങ്ങുന്നതിന് ഒരാഴ്ച മുന്നേ we we were all in Tunisia. ഞങ്ങൾ ടുണീഷ്യയിൽ എത്തിയിട്ട് സെറ്റൊക്കെ ബിൽഡ് ചെയ്യാൻ വേണ്ടി കുറച്ച് സമയം കൂടുതലെടുത്തു. സാൻഡ് സ്റ്റോം ഉണ്ടായി, അപ്പോൾ കുറച്ച് നമുക്ക് സമയം കിട്ടി. സോ we did workshop. ഒരു എനിക്കൊരു നാലഞ്ച് ദിവസത്തെ workshop, script reading sessions, workshop എല്ലാ ആക്ടേഴ്സുമായിട്ട് ചെയ്തു. സോ ആസിഫിനെ സംബന്ധിച്ചും ഈ രഘു എന്നാണ് ഈ ക്യാരക്ടറിൻ്റെ പേര്. ഈ രഘു എന്ന് പറഞ്ഞ ക്യാരക്ടറിന് വളരെ പിക്യൂലർ ആയിട്ടുള്ള മാനറിസംസും എൻ്റെ മനസ്സിൽ ആ ക്യാരക്ടർ വളരെ ക്ലിയർ ആയിട്ടുണ്ട്. ഞാൻ എഴുതുമ്പോൾ മുതൽ ആ ക്യാരക്ടർ എന്തായിരിക്കണം, എങ്ങനെയായിരിക്കും അയാൾ സംസാരിക്കേണ്ടത്, എങ്ങനെയായിരിക്കും അയാൾ എക്സ്പ്രസ് ചെയ്യുന്നത്, അയാളുടെ സൈലൻസസ് എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് എനിക്ക് വളരെ വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. ആ ധാരണ എൻ്റെ മനസ്സിലുള്ള ആ രഘുവിലേക്ക് ആസിഫിനെ കൊണ്ടുവരിക എന്നുള്ളത് ഞാൻ ഇത് എന്താണ് എൻ്റെ മനസ്സിലുള്ളതെന്നൊന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ്. The magic was for two days when we were rehearsing, he kept on listening to everything I was saying. ഇത് ഇങ്ങനെയാണോ ഇങ്ങനെയാണോ. And then when he came on set, it was exactly how I wanted. അതിൽ സോ when first take എടുക്കുമ്പോൾ തന്നെ എനിക്ക് ആ രഘുവിനെ കാണാൻ, ഞാൻ മനസ്സിൽ കണ്ടിരുന്ന രഘു ആസിഫ് അലിയിലോട്ട് അങ്ങ് എന്തോ മേർജ് ആവുന്ന ആ ഒരു മോമെൻ്റ് ആയിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ എനിക്ക് I didn't have to even feed him anything, I didn't have to tell him anything, because he knew it, he got the character right. അങ്ങനെ ഫസ്റ്റ് തന്നെ ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ that job is easy. അപ്പോൾ പിന്നെ ആ ഏരിയ നമുക്ക് നോക്കേണ്ടതില്ല, ബാക്കി കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. That he took care of and he has done a fabulous job. എനിക്ക് തോന്നുന്നു ആസിഫിൻ്റെ കരിയറിലെ തന്നെ one of the best performances ആയിരിക്കും Level Cross. I have no doubts about it.
ഇപ്പോൾ ലാൽ സാറിൻ്റെ കൂടെ ദൃശ്യം ടു ഒക്കെ ചെയ്തല്ലോ, ഇപ്പോൾ റാം ഒക്കെ ചെയ്തു. അപ്പോൾ ലാൽ സാറിൻ്റെ ഒരു ഒരു കഥാപാത്രത്തിൽ നിന്ന് മറ്റൊരു കഥാപാത്രത്തിലേക്ക് മാറുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ രണ്ട് സെറ്റുകളിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹം വരുത്തുന്നൊരു മാറ്റം ഒരു ആക്ടിങ് സ്റ്റൈലിൽ അല്ലെങ്കിൽ കഥാപാത്രത്തിൻ്റെ പ്രസൻറ്റേഷനിലൊക്കെ അദ്ദേഹം വരുത്തുന്ന മാറ്റം എന്താണ്? എങ്ങനെയെങ്കിലും ഒരു ഫീൽ ചെയ്തിട്ടുണ്ടോ അദ്ദേഹത്തിൻ്റെ ആ ഒരു വരുന്നതിലൊരു വ്യത്യാസം എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഈ ലാൽ സാർ എന്ന് പറഞ്ഞാൽ he's he's a magician. Lal സാറിനോട് ഫസ്റ്റ് ഞാൻ നമ്മൾ വർക്ക് ചെയ്യുന്ന റാമിലാണല്ലോ, അത് കഴിഞ്ഞ് പിന്നെ ദൃശ്യം ടു ചെയ്തു, ട്വൽത്ത് മാൻ ചെയ്തു, ഒക്കെ ചെയ്തു. സാറ് പെർഫോം ചെയ്യുമ്പോൾ ഓൺ സെറ്റ് ഞങ്ങളിങ്ങനെ നോക്കി നിന്നാൽ സാറ് പെർഫോമൻസ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നില്ല.
അങ്ങനെയാണ് പുള്ളിയുടെ ഒരു magic. You will never feel that പുള്ളി ഇത് അഭിനയിക്കുവാണോ. എനിക്ക് മറ്റേ ദൃശ്യത്തിൽ എനിക്കൊന്ന് ജീത്തു സാറും പറഞ്ഞിട്ടുണ്ട്, ദൃശ്യത്തിൽ ദൃശ്യം ടൂവിൽ ലാൽ സാർ ഇങ്ങനെ കണ്ണാടി നോക്കിയിട്ട് ഇങ്ങനെ ഇത് താടി ചെയ്യുമ്പോൾ മീനാ മാം വന്നിട്ട് ഒരു ഡയലോഗ് പറയുമ്പോൾ പുള്ളി റിയാക്ഷൻ കൊടുക്കുന്നുണ്ട്. ആ റിയാക്ഷനൊക്കെ നമ്മൾ ഷൂട്ടിന്റെ സമയത്ത് ഭയങ്കര ഇത്രയും മതിയോ, വളരെ സട്ടിലായിട്ട് സട്ടിലായിട്ട് പുള്ളി ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അത് സിനിമയിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, അത് അതാ അതാണ് അവിടെ അത് വേണം, അതാണ് വേണ്ടത്. ആ രീതിയിൽ പുള്ളി പെർഫോം ചെയ്യും. And he's a magician. പുള്ളി ആക്ഷൻ സീക്വൻസ് ഞങ്ങൾ മൊറോക്കോയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ടോം സ്ട്രുദേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ആക്ഷൻ ഡയറക്ടറാണ് ഹോളിവുഡിൽ, ക്രിസ്റ്റഫർ നോളൻ്റെ ഒക്കെ പടം ചെയ്യുന്ന പുള്ളിയാണ് റാമിലെ action choreographer. So he wanted two three days of rehearsals. Lal sir എല്ലാ ദിവസവും റിഹേഴ്സലിന് വരുമായിരുന്നു. He can say എനിക്ക് റിഹേഴ്സൽ ഞാൻ വന്നോളാം എന്ന് പറയായിരുന്നു. പക്ഷേ he comes to the rehearsals and he gives hundred percent on to what he's doing. വളരെ എഫേർട്ട്ലെസ് ആയിട്ടാണ് പുള്ളി സെറ്റിൽ ഓൺ ക്യാമറ മാത്രമല്ല, കട്ടായി കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്തൊക്കെ വന്ന് തമാശ പറയുകയും സംസാരിക്കുകയും. ഇത് മോഹൻലാൽ എന്ന് പറഞ്ഞത് the great actor നമ്മുടെ അടുത്ത് നിന്നുള്ള നമുക്കൊരു ഭയങ്കര, പക്ഷെ പുള്ളിക്ക് പുള്ളിക്ക് അത് അങ്ങനെ ഒരു തോട്ട് തന്നെ ഇല്ലെന്ന് തോന്നുന്നു. പുള്ളി അത്രയ്ക്ക് ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ തോളിലൊക്കെ ഇട്ട് കൈയിട്ടൊക്കെ സംസാരിക്കുകയും. അപ്പോൾ we fell we feel like my God you know Lal sir എന്നുള്ളൊരു ഫീലിംഗ് നമുക്കുണ്ടാവും. പക്ഷേ he makes you feel very comfortable.